അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിരത്തുകളിൽ നാം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന മത്സര ഓട്ടത്തിൻ്റെ ഫലമായി ധാരാളം ജീവനുകളാണ് പൊലിഞ്ഞു പോകുന്നത്. ചെറിയ കുട്ടികളും വയോവൃദ്ധന്മാരുമെല്ലാം അതിൻ്റെ ഭാഗമാണ്. നിത്യേന നാം കണ്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ ഇടം പിടിച്ചിരിക്കുന്നത് ബസ്സുകളുടെയും മറ്റു വലിയ വാഹനങ്ങളുടെയും മത്സര ഓട്ടമാണ്. ഈ മത്സര ഓട്ടം ഏഹ്, ഭീകരമായ കാഴ്ചകളാണ് നമുക്ക് സമ്മാനിക്കുന്നത്. അവിടെ നാം മനസ്സിലാക്കേണ്ടത് ധൃതി എന്ന് പറയുന്നത് പൈശാചികമാണ്, പിശാചിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഏത് വിഷയത്തിലാണെങ്കിലും, മത്സര ഓട്ടം മാത്രമല്ല, നമ്മുടെ ദൈനംദിന ജീവിതത്തിലുള്ള ഏത് വിഷയത്തിലും ധൃതി ഒഴിവാക്കി സാവകാശം, ആ സാവകാശം എന്നുള്ളത് അള്ളാഹുവിൽ നിന്നുമുള്ളതാണ്. അതുകൊണ്ട് സാവകാശത്തിലൂടെ എല്ലാ കാര്യവും ചെയ്ത് മുന്നോട്ട് പോയാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ സഹായകമാകും, അനുഗ്രഹമാകും എന്ന് നാം വിചാരി എന്ന് നാം മനസ്സിലാക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.